Hi guys, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വ്ളോഗാണ് കേട്ടോ. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്. അപ്പം നമ്മൾ വാവനെന്ന് എന്തായാലും വേഷം കെട്ടിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം ഏതാണ്ട് ഒരു 6:45-ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്തായാലും കാലത്തുള്ളത് തൊട്ടിട്ട് വ്ളോഗ് എടുക്കാമെന്നിട്ട് ഞാൻ എണീച്ച് വന്ന് നിൽക്കണം കോലാണ്. അപ്പോൾ എന്താവും നമുക്കറിയില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധനങ്ങളൊക്കെ ഇന്നലെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് 9 മണിയാകുമ്പോൾ നമ്മൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകും. അവിടെ നിന്ന് എല്ലാവരും കൂടിയിട്ടാണ് അമ്പലത്തിൽ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് പരിപാടി, അപ്പോൾ ഫസ്റ്റത്തെ പരിപാടി വന്നിട്ട് ഫ്രഷ് ആവണം, കുളിക്കണം, അത് കഴിഞ്ഞാൽ പിന്നെ ഡ്രസ്സ് മാറണം, അങ്ങനെ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
പിന്നെ ഈ വീഡിയോ ഇടാൻ കുറച്ചധികം വൈകി പോയിട്ടുണ്ട് കേട്ടോ. കാരണം ഈ വീഡിയോസിൻ്റെ ഓരോ ക്ലിപ്പും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിരുന്നു. അങ്ങനെ കയ്യിൽ കിട്ടിയപ്പോൾ കുറച്ച് വൈകിപ്പോയി. പിന്നെ എന്തായാലും എടുത്തതല്ലേ എന്നിട്ട് ഇടണതാട്ടാ.
അപ്പോൾ ഇതാ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ വാവ എനിച്ചു കേട്ടോ. ഓക്കെ ഓക്കെ, ഹായ് പറഞ്ഞ ഹായ്. മൂഡ് ഓഫ് ആണ്ട കാരണം മൂപ്പര് ഈ ഒരു നേരത്തെ എണീക്കാറില്ലേ, എന്താണെന്നറിയില്ല. മൂപ്പര് നേരത്തെ കൂട്ടിയിട്ട് എണീച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഇനി വാവനെ കുളിപ്പിക്കണം. പാപ്പ നമ്മൾ ഇത്ര നേരത്തെ കുടുക്കിലുണ്ടാക്കി കൈ പിടിക്കാനാണ് കേട്ടോ. പിന്നെ അപ്പോഴേക്കും പിന്നെ കൃഷ്ണനും ഡ്രസ്സൊക്കെ മാറി സെറ്റാവും. ഇനി വാവയുടെ ഓരോ കാര്യങ്ങൾ ചെയ്യട്ടെ കേട്ടോ.
അങ്ങനെ എനിക്കിടാനുള്ള ഡ്രസ്സും അതുപോലെ തന്നെ വാവയ്ക്ക് ഇടാനുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പിന്നെ റെഡിയായിട്ട് ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. അവിടെ നിന്ന് പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരു ഓട്ടോയിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ആദ്യം നമ്മൾ പോയത് മമ്മിയൂർ അമ്പലത്തേക്കാണ് കേട്ടോ. ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഇങ്ങനെ നമ്മുടെ ഘോഷയാത്രയിലൊക്കെ പങ്കെടുക്കുന്നത്. അമ്പലത്തിൽ പോകാറുണ്ടെന്നല്ലാണ്ട് നമ്മളങ്ങനെ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ ഇതാണ് കേട്ടോ ഞങ്ങളുടെ കുഞ്ഞിക്കണ്ണൻ, ഒരാളും കൂടി ഉണ്ടേ. അപ്പോൾ ഞങ്ങൾ രണ്ട് വാവകളും ഒരുപോലെ ഞങ്ങൾക്ക് സഹകരിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവർ വേറെ വാശിയോ കരച്ചിലോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഇതാ കണ്ട രണ്ട് കണ്ണന്മാരും കൂടി കുടയിൽ നിൽക്കുന്നുണ്ട്. വലിയ അലമ്പൊന്നും ഉണ്ടാക്കിയില്ല രണ്ടാളും. വലിയ കുഴപ്പമൊന്നും ഉണ്ടാക്കാണ്ട് നല്ല കുട്ടികളായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സഹിക്കാൻ പറ്റാത്തൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു സീൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറേ പേര് ഇതാ ഇതുപോലെ വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉണ്ണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓടക്കുഴൽ നിലത്ത് വെച്ചിട്ടില്ല, അതുകൊണ്ടായിരുന്നു കളി. അവസാനം ഞങ്ങളത് മേടിച്ചെടുക്കാൻ കുറച്ച് പാടുപെട്ടു. അവസാനം ഞങ്ങളത് മേടിച്ചെടുത്തു കേട്ടോ. പിന്നെ ലാസ്റ്റ് ആയപ്പോൾ മൂപ്പര് തന്നെ അത് വലിച്ചെറിയുകയും ചെയ്തു. പിന്നെ ഞങ്ങൾ ആ ഘോഷയാത്രയുടെ കൂടെ തന്നെ നമ്മൾ നേരെ പിന്നെ അമ്പലത്തേക്ക് പോകാണ് ചെയ്തത്. പിന്നെ ഓരോ ഭാഗത്തു നിന്നായിട്ടും കുറേ കുറേ ഈ പറഞ്ഞ പോലെ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ഒരുപാടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഉറിയടി, അതിൻ്റെ ഇടയിൽ പിന്നെ ഞാൻ മുല്ലപ്പൂവൊക്കെ മേടിച്ച് വെച്ചു.
പിന്നെ ഞങ്ങൾക്ക് അറിയണ ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കുറേ ചേട്ടന്മാർ നല്ല നല്ല ഫോട്ടോസ് എടുത്തിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റൊക്കെ ആയപ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ ആളൊന്ന് വാശി പിടിച്ചു. കാരണം ആ ഒരു ടൈം ആയപ്പോഴേക്ക് ഏതാണ്ട് ഒരു 1 മണി 2 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഫുഡും കാര്യങ്ങളൊക്കെ പിന്നെ ഓൾറെഡി കൊടുത്തിട്ടാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. എന്നാലും ഞങ്ങൾ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഉണ്ണിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് ആയപ്പോഴേക്കും പിന്നെ അവന് വാശിയും കാര്യങ്ങളൊക്കെ ആയി. എന്നാലും വേണ്ടില്ല, കുട്ടി കുറേ അധികം നേരം ഇതാ ഇങ്ങനെ നല്ല കുട്ടിയായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇതിലൊക്കെ നല്ല ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്, ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് നേരെ ഫുഡ് കഴിക്കാൻ പോയി. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് നോൺ കഴിക്കാൻ പാടില്ല എന്നാണ്, പക്ഷെ എല്ലാവർക്കും മന്തി കഴിക്കണം എന്നൊരു പൂതി. അങ്ങനെ ഞങ്ങളിത് അഫ്ഗാനി മന്തിയൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ വീട്ടിൽ പോവാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഞാൻ ഫോട്ടോ ഞാൻ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം.
അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. Thank you for watching.